Hi, Arjun here, Wing Chun for Wellness. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക് സ്ട്രെസ്. നമുക്കറിയാം, ഒരു ഇന്നത്തെ ഫാസ്റ്റ് ലൈഫിൽ എൽ കെ ജി ക്ലാസ് അല്ലെങ്കിൽ നഴ്സറി ക്ലാസ് മുതലേ കുട്ടികൾ സ്ട്രെസ്സിലാണ്. അവസാന ശ്വാസം വരെ എല്ലാ മനുഷ്യനും സ്ട്രെസ്സിലാണ്. ജീവിതം, എന്താ പറയുക, നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിലും നമ്മുടെ ബാങ്ക് ബാലൻസ് വർദ്ധിപ്പിക്കുന്ന എല്ലാത്തിലും ഈ ഒരു നെട്ടോട്ടത്തിൽ നമ്മൾ മനുഷ്യരെല്ലാവരും സ്ട്രെസ്സിലാണ്. ഓക്കെ, അപ്പോൾ ഈ വിങ്ചുൻ ട്രെയിനിങ് എങ്ങനെ നമുക്ക് സ്ട്രെസ്സിനെ കുറയ്ക്കുന്നത് നോക്കാം. വിങ്ചുൻ്റെ ചില ട്രെയിനിങ് മെത്തേഡ്സ്, ഉദാഹരണം സിനിംതാവ് പോലുള്ള ടെക്നിക്കാലിറ്റീസ്, ഞാൻ അധികം ടെക്നിക്കൽ ടെക്നിക്കൽ മെത്തേഡ്സിലൂടെ ഞാൻ കടക്കുന്നില്ല, അത് നമുക്ക് ക്ലാസ്സിൽ വരുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. സോ വിങ്ചുൻ ചില ട്രെയിനിങ് മെത്തേഡ്സിൽ നമ്മൾ പെർഫെക്റ്റ് പോസ്ചറിൽ നിന്നിട്ട് വളരെ സ്ലോ ആയിട്ടുള്ള മൂവ്മെൻറ്റ്സാണ് നമ്മൾ ചെയ്യുന്നത്. ഈ മൂവ്മെൻറ്റ് സ്ലോ ആയിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ബ്രീത്ത് ഫോക്കസും മൈൻഡ് ഫോക്കസും തുല്യ രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളത് ഏറ്റവും പ്രധാന ഘടകം തന്നെയാണ്. ഇങ്ങനെ ബ്രീത്ത് ഫോക്കസും മൈൻഡ് ഫോക്കസും കൊണ്ടുവരുമ്പോൾ നമ്മുടെ ബോഡിയിൽ സംഭവിക്കുന്ന സ്ട്രെസ് കൊണ്ട് സംഭവിക്കുന്ന ചില ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്യും, അഡ്രിനാലിൻ തുടങ്ങിയ, അല്ലെങ്കിൽ അഡ്രിനാലിൻ അല്ലെങ്കിൽ നമുക്ക് വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ ഫ്ലൈറ്റ് ഓർ ഫൈറ്റ് ഹോർമോൺസ്. ഈ ഹോർമോൺസിനെ നമ്മൾ നോർമലൈസ് ചെയ്യുക, നമ്മുടെ ഹാർട്ട് ബീറ്റിനെ നോർമലൈസ് ചെയ്യുക, നമ്മുടെ ചിന്തകളെ നോർമലൈസ് ചെയ്യുക, നമ്മുടെ ബോഡിയുടെ ഉള്ളിലോട്ട് ഫോക്കസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നത് കൂടി നമ്മൾ കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ നമ്മുടെ ബോ ആ ഒരു നമ്മൾ എത്ര ടൈം ട്രെയിൻ ചെയ്തു, ഫോർ എക്സാമ്പിൾ അരമണിക്കൂറോ എത്ര ആയിക്കോട്ടെ, ആ അരമണിക്കൂർ നമ്മുടെ ബോഡി നമ്മളോട് thank thank you പറയും. Because അത്രയും ടൈം നമ്മുടെ ബോഡി സ്ട്രെസ് ഫ്രീ ആണ്, റിലാക്സ്ഡ് ആണ്. ഇതെല്ലാം നമ്മുടെ ഒരു day to day stress life കുറയ്ക്കാനും നമ്മുടെ ജീവിതം കുറേയും കൂടെ ആയാസരഹിതമാക്കാനും ലൈഫ് കുറേയും കൂടെ ഹാപ്പി ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ട്രെയിനിങ് വർക്കൗട്ട്സ് തീർച്ചയായും വിങ്ചുൻ്റെ ഭാഗം തന്നെയാണ്.